Hello dears, welcome to the class. നമ്മുടെ നാലാമത്തെ പാഠത്തിൻ്റെ പേരാണ് സമ്മാനപ്പൊതി. ഓക്കെ, നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? നിങ്ങൾക്കെല്ലാവർക്കും സമ്മാനം കിട്ടിയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ സമ്മാനം കിട്ടുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ് അല്ലേ? ഫിസിനും ഫിസയും മാമനെ കാത്തിരിക്കുകയാണ്. അതാ മാമനെത്തി, സമ്മാനപ്പൊതി കൊണ്ടുവന്നല്ലോ. അപ്പോൾ ഫിസിനും ഫിസയും മാമൻ വരുന്നത് കാത്തിരിക്കുകയാണ്. മാമൻ്റെ കയ്യിൽ കണ്ടില്ലേ ഒരു സമ്മാനപ്പൊതിയുണ്ട്. പൊതിയിൽ എന്തായിരിക്കും? സമ്പാദ്യപ്പെട്ടി. ഹായ്, കുഞ്ഞു വീട് പോലൊരു പെട്ടി. ഫിസിനും ഫിസയ്ക്കും എന്താണ് കിട്ടിയത്? ഒരു സമ്പാദ്യപ്പെട്ടിയാണ് കിട്ടിയത്, വീട് പോലെയുണ്ട്. അപ്പോൾ ഫിസ പറയാണ്, പൈസയെല്ലാം ഇതിലിട്ട് വെക്കാം. കണ്ടില്ലേ? നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ സമ്പാദ്യപ്പെട്ടി? പലർക്കും ഉണ്ട് അല്ലേ? പല രൂപത്തിലുള്ള സമ്പാദ്യപ്പെട്ടികൾ ഉണ്ടായിരിക്കും. ഏതൊക്കെ നോട്ടുകൾ? ഞങ്ങളുടെ കയ്യിൽ അഞ്ച്, പത്ത്, അമ്പത് രൂപ നോട്ടുകളുണ്ട്. ഫിസിൻ പറയാണ്. വേറെ ഏതൊക്കെ നോട്ടുകളുണ്ട്? ഫിസ പറയുന്നതാണ്. കണ്ടോ, മാമനും മക്കളും കൂടി ഇരുന്ന് നോട്ടുകളൊക്കെ ചെക്ക് ചെയ്യുകയാണ്. രണ്ടുപേരും നാണയങ്ങളും നോട്ടുകളും എണ്ണിവെച്ചു. കണ്ടില്ലേ? ഫിസിൻ്റെ കയ്യിലുള്ളതാണ് അഞ്ച് രൂപയുടെ നാണയമുണ്ട്, പത്ത് രൂപയുടേതുണ്ട്, ഒരു രൂപയുടേതുണ്ട്, രണ്ട് രൂപയുടേതുണ്ട്. അതുപോലെ തന്നെ നോട്ടുകളുള്ളത് ഏതൊക്കെയാണ്? പത്തും അഞ്ചും. പിന്നെ ഫിസയുടെ കയ്യിലുള്ളത് രണ്ട് അഞ്ച് രൂപയുടെ നാണയങ്ങളും രണ്ട് ഒരു രൂപയുടെ നാണയങ്ങളും പിന്നെ ഒരു അമ്പത് രൂപയുടെ നോട്ടുമാണ് ഉള്ളത്. അപ്പോൾ ആകെ എത്ര രൂപയായിരിക്കും? ഒന്ന് കൗണ്ട് ചെയ്യൂ. അപ്പോൾ ഫിസിൻ്റേത് നോക്കാം. പത്തും പത്തും, ഒരു നോട്ടും ഒരു കോയിനും, പത്തും പത്തും ഇരുപതായി അല്ലേ? അതുപോലെ തന്നെ ഒരു അഞ്ച് രൂപയുടെ കോയിനും ഒരു അഞ്ച് രൂപയുടെ നോട്ടുമുണ്ട്. അപ്പോൾ ഇരുപതും അഞ്ചും ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ചും അഞ്ചും മുപ്പത്. അതുകൂടാതെ രണ്ടും ഒന്നും കോയിൻസുമുണ്ട് അല്ലേ? അപ്പോൾ മുപ്പത് കൂട്ടണം രണ്ട് കൂട്ടണം ഒന്ന്, മുപ്പത്തി മൂന്ന് രൂപയാണ് ഫിസിൻ്റെ കയ്യിലുള്ളത്. ഇനി ഫിസയുടെ കയ്യിലോ അമ്പത് രൂപയുടെ ഒരു നോട്ടുമുണ്ട്, പിന്നെ രണ്ട് അഞ്ച് രൂപയുണ്ട്. അപ്പോൾ അഞ്ചും അഞ്ചും പത്ത്. അൻപത് കൂട്ടണം അഞ്ച് അമ്പത്തി അഞ്ച്, കൂട്ടണം അഞ്ച് അറുപത്, അറുപത് കൂട്ടണം ഒന്ന് അറുപത്തിയൊന്ന്, കൂട്ടണം ഒന്ന് അറുപത്തി രണ്ട് രൂപയാണ് ഫിസയുടെ കയ്യിലുള്ളത്. ഏതൊക്കെ നോട്ടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? എഴുതൂ. ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
എത്ര രൂപ? ഓരോ കൂട്ടത്തിലും എത്ര രൂപയെന്ന് കണക്കാക്കി വരച്ചു ചേർക്കൂ. ആദ്യത്തേത് പത്തും പത്തും, അപ്പോൾ ഇരുപതാണ് അല്ലേ? അപ്പോൾ ഇരുപതിന് നേരെ വരയ്ക്കണം. അടുത്തത് അഞ്ച് പത്ത് രൂപ നോട്ടുകളാണ്. അപ്പോൾ എത്രയായിരിക്കും? അഞ്ച് പത്തുകൾ ചേർന്നാൽ അമ്പത്. അടുത്തതോ പത്ത് പത്ത് രൂപയാണ്, അപ്പോൾ നൂറ്. പിന്നെ മൂന്ന് പത്ത്, അപ്പോൾ മുപ്പത്. നാല് പത്ത് നാൽപ്പത്. അപ്പോൾ ഇതൊക്കെ ഓരോ സംഖ്യയും അതിന് നേരെ വരച്ചു ചേർക്കണം. പണമെടുക്കാം. ഫിസയും ഫിസിനും മാമനോടൊപ്പം പട്ടണത്തിലേക്ക് പോയി. എ ടി എമ്മിൽ നിന്ന് പണമെടുത്തു. നമ്മൾ ക്യാഷൊക്കെ എടുക്കുന്നതാണ് എ ടി എം അല്ലേ? എ ടി എമ്മിൽ നിന്ന് കിട്ടിയ നോട്ടുകൾ നോക്കൂ. നൂറിൻ്റെ എത്രയുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് നൂറ് രൂപ നോട്ടുകളാണ് ഉള്ളത്. അതുപോലെ തന്നെ എത്ര ഇരുന്നൂറ് രൂപ നോട്ടുകളുണ്ട്? മൂന്നെണ്ണം. ചില്ലറയാക്കാം. അവർ ഓട്ടോയിൽ കയറി ചന്തയിലെത്തി. നൂറ് രൂപയ്ക്ക് ചില്ലറയുണ്ടോ? അപ്പോൾ ചില്ലറ കിട്ടിയത് എങ്ങനെയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് പത്ത് രൂപ നോട്ടുകളാണ് ചില്ലറയായിട്ട് കിട്ടിയത്. ഒരു നൂറ് രൂപ കൊടുത്തപ്പോൾ അവർക്ക് പത്ത് പത്ത് രൂപ നോട്ടുകൾ ചില്ലറയായി കിട്ടി. എല്ലാം ഇരുപത് ആയാലോ? പത്ത് രൂപയായപ്പോഴാണ് പത്തെണ്ണം കിട്ടിയത്. അപ്പോൾ ഇരുപതാണെങ്കിലോ? ഇരുപത്, നാൽപ്പത്, അറുപത്, എൺപത്, നൂറ്, അഞ്ച് ഇരുപത് രൂപ നോട്ടുകളായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. എല്ലാം അഞ്ച് രൂപയായാലോ? പത്താവുമ്പോൾ എത്ര എണ്ണം കിട്ടി? പത്തെണ്ണം കിട്ടി. അപ്പോൾ പത്തിൻ്റെ പകുതിയാണ് അഞ്ച് അല്ലേ? അപ്പോൾ അഞ്ച് രൂപയാണെങ്കിൽ ഇരുപത് നോട്ടുകൾ അവർക്ക് കിട്ടും. എങ്ങനെയാണ്? അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തിയഞ്ച്, നാൽപ്പത്, നാൽപ്പത്തിയഞ്ച്, അമ്പത്, അമ്പത്തഞ്ച്, അറുപത്, അറുപത്തിയഞ്ച്, എഴുപത്, എഴുപത്തിയഞ്ച്, എൺപത്, എൺപത്തിയഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്റിയഞ്ച്, നൂറ്, ഇരുപതെണ്ണം ആവും. വമ്പിച്ച വിലക്കുറവ്. മാമൻ കുട്ടികളെയും കൂട്ടി കളിപ്പാട്ടക്കടയിലെത്തി. പകുതി വില മാത്രം. എല്ലാ സാധനങ്ങൾക്കും പകുതി വില മാത്രമാണ് ഉള്ളത്. ഇത് രൂപയെ സൂചിപ്പിക്കുന്നു. ആ ചിഹ്നമാണ് രൂപയെ സൂചിപ്പിക്കുന്നത്. ഫിസിൻ നാൽപ്പത് രൂപ വിലയുള്ള പാവ വാങ്ങി. എത്ര രൂപ കൊടുക്കണം? നാൽപ്പത് രൂപ വിലയുള്ള ഒരു പാവയാണ് ഫിസിൻ വാങ്ങിയത്. എല്ലാത്തിനും പകുതി വില മാത്രമെന്ന് പറഞ്ഞു. അപ്പോൾ നാൽപ്പതിൻ്റെ പകുതി എത്രയായിരിക്കും? ഇരുപത് അല്ലേ? മറ്റുള്ളവയുടെ വില നോക്കൂ. എത്ര രൂപ കൊടുക്കണം? പത്ത് രൂപയുള്ള ഒരു സാധനത്തിൻ്റെ പകുതി വില എന്ന് പറയുന്നത് അഞ്ച് രൂപയാണ്. ഇരുപത് രൂപയുള്ളതിന് പത്ത് രൂപ കൊടുത്താൽ മതി. നൂറ് രൂപയുള്ളതിനോ അമ്പത് രൂപ കൊടുത്താൽ മതി. അമ്പത് രൂപയുള്ളതിന് ഇരുപത്തിയഞ്ച് രൂപ കൊടുത്താൽ മതി. നാൽപ്പത് രൂപയുള്ളതിന് ഇരുപത് രൂപ കൊടുത്താൽ മതി.
ഫിസ പറയാണ്, അഞ്ച് രൂപയുടെ ഇരട്ടി പത്ത് രൂപ. അഞ്ചും അഞ്ചും ഇരട്ടി എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി കൂടുതലുള്ളത്, അതാണ് പത്ത് രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ഫിസിൻ പറയാണ്, അതല്ലേ പറഞ്ഞത് പത്തിൻ്റെ പകുതിയാണ് അഞ്ച് എന്ന്. ഇരട്ടി എന്നാൽ ഒരു സംഖ്യയോട് ആ സംഖ്യ തന്നെ കൂട്ടുന്നത്, എന്നാൽ പകുതി എന്ന് പറഞ്ഞാലോ ആ സംഖ്യയെ പകുതിയാക്കുന്നത്, രണ്ട് ഭാഗങ്ങളാക്കുന്നതാണ്. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ കിട്ടി. കളിപ്പാട്ടങ്ങളുടെ വില. രണ്ടുപേരും വാങ്ങിയ കളിപ്പാട്ടങ്ങൾ കണ്ടില്ലേ? ഫിസിൻ വാങ്ങിയത് എന്തൊക്കെയാണ്? ഒരു കരടി വാങ്ങി, അതുപോലെ തന്നെ ഒരു വിമാനം, ഒരു ബോള്, ഇതൊക്കെയാണ് വാങ്ങിയത്. അപ്പോൾ കരടിയുടെ വില എന്ന് പറയുന്നത് അമ്പത് രൂപയാണ്, അതിൻ്റെ പകുതി കൊടുത്താൽ മതി, അപ്പോൾ ഇരുപത്തിയഞ്ച്. വിമാനത്തിനോ അമ്പത് രൂപ, നൂറ് രൂപയാണ് അതിൻ്റെ പകുതി അമ്പത് രൂപ. അതുപോലെ തന്നെ ബോളിന് പത്ത് രൂപയാണ്, പക്ഷേ അഞ്ച് രൂപ കൊടുത്താൽ മതി, പകുതി കൊടുത്താൽ മതി അല്ലേ? അപ്പോൾ ഇരുപത്തിയഞ്ച് കൂട്ടണം അമ്പത് കൂട്ടണം അഞ്ച്, എൺപത് രൂപയുടെ സാധനങ്ങളാണ് ഫിസിൻ വാങ്ങിയത്. എന്നാൽ ഫിസ വാങ്ങിയതോ ഒരു താറാവ് വാങ്ങിച്ചിട്ടുണ്ട്, ഇരുപത് രൂപയാണ്, പക്ഷേ അതിന് പത്ത് രൂപ കൊടുത്താൽ മതി, പകുതി വില അല്ലേ? മുയലിനോ ഇരുപത് രൂപയാണ്, വിമാനത്തിന് അമ്പത് രൂപ കൊടുത്താൽ മതി, പന്തിന് അഞ്ച് രൂപ കൊടുത്താൽ മതി, എല്ലാം പകുതി വില അല്ലേ? അപ്പോൾ എൺപത്തി അഞ്ച് രൂപയുടെ സാധനങ്ങളാണ് ഫിസ വാങ്ങിയത്. ആരാണ് കൂടുതൽ രൂപയ്ക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങിയത്? ഫിസയാണ് അല്ലേ? എൺപത്തി അഞ്ച് രൂപയ്ക്കാണ് ഫിസ വാങ്ങിയത്. എഴുപത് രൂപയ്ക്ക് ഏതൊക്കെ കളിപ്പാട്ടങ്ങൾ വാങ്ങാം? എഴുപത് രൂപയ്ക്ക് ഒരു വിമാനം വാങ്ങാം, അതുപോലെ തന്നെ ഒരു മുയൽ വാങ്ങാം. അപ്പോൾ എഴുപത് രൂപയായി അല്ലേ? അല്ലെങ്കിലോ ഒരു വിമാനം വാങ്ങാം, ഒരു താറാവ് വാങ്ങാം, അതുപോലെ തന്നെ രണ്ട് പന്തും വാങ്ങാം. ഇനി മറ്റെന്തെങ്കിലും വാങ്ങാൻ കഴിയുമോ? നിങ്ങൾ നോക്കൂ. പണക്കണക്ക്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഫിസിനും ഫിസയും സമ്പാദ്യപ്പെട്ടി തുറന്നു. എത്ര രൂപയുണ്ടെന്ന് എണ്ണി നോക്കി. അപ്പോൾ രണ്ടുപേരും ഒരു മാസം കഴിഞ്ഞപ്പോൾ സമ്പാദ്യപ്പെട്ടി തുറന്ന് എണ്ണി നോക്കുകയാണ്. ഇരുപത് ഒരു രൂപ നാണയങ്ങൾ കൂട്ടിയാൽ ഇരുപത് രൂപയായി. എങ്ങനെയാണ്? ഓരോ രൂപയാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് ഇരുപത്. അങ്ങനെ ഇരുപത് ഒരു രൂപയുടെ നാണയങ്ങളുണ്ടെങ്കിൽ അതെത്ര രൂപയായി? ഇരുപത് രൂപയായി. നൂറ് ഒരു രൂപ നാണയങ്ങൾ കൂട്ടിയാൽ എത്ര രൂപയാകും? അങ്ങനെയാണെങ്കിൽ നൂറ് ഒരു രൂപകൾ കൂട്ടിയാൽ എത്രയാകും? നൂറ് രൂപയാകും. ഇരുന്നൂറ് രൂപയാകാൻ എത്ര ഒരു രൂപ വേണം? ഇരുന്നൂറ് ഒരു രൂപ വേണം. ഇപ്പോൾ ഒരു രൂപ അമ്പത് രൂപയാകാൻ എത്ര വേണം? അമ്പതെണ്ണം വേണം. നൂറാവാനോ നൂറെണ്ണം വേണം. അമ്പത് രൂപയാകാൻ എത്ര പത്ത് രൂപ വേണം? അമ്പത് രൂപയാകാൻ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അഞ്ചെണ്ണം വേണം. ഇനി നൂറ് രൂപയാകാൻ എത്ര പത്ത് രൂപ വേണം?
പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്. പത്തെണ്ണം വേണം. പത്ത് പത്ത് രൂപ ചേർന്നാലാണ് നൂറ് രൂപയാവുക. ഇരുന്നൂറ് രൂപയാകാനോ എത്ര പത്ത് രൂപ വേണം? ഇരുപതെണ്ണം വേണം. കാരണം നൂറെണ്ണമാകാൻ പത്തെണ്ണം വേണം. നൂറിൻ്റെ ഇരട്ടിയല്ലേ ഇരുന്നൂറ്? അപ്പോൾ പത്തും പത്തും ഇരുപത് പത്ത് രൂപ നോട്ടുകൾ ചേർന്നാലാണ് ഇരുന്നൂറ് രൂപയാവുക. ചില്ലറയാക്കാം. എത്ര രൂപയൊക്കെയാണ് തന്നിരിക്കുന്നത്? പത്തിൻ്റെ ഉണ്ട്, ഇരുപതുണ്ട്, അഞ്ചുണ്ട്, അൻപതുണ്ട്. ഷോബിൻ നൂറ് രൂപ ചില്ലറയാക്കിയപ്പോൾ ഈ നോട്ടുകളെല്ലാം കിട്ടിയിരുന്നു. ഓരോ നോട്ടും എത്ര എണ്ണം വീതമാകാം? അപ്പോൾ നൂറ് രൂപ ഷോബിൻ ചില്ലറയാക്കി. അപ്പോൾ ഏതൊക്കെ നോട്ടാണ് കിട്ടിയത്? അഞ്ച്, പത്ത്, ഇരുപത്, അമ്പത്. അപ്പോൾ എത്ര വീതം കിട്ടിയിട്ടുണ്ടാകും? അഞ്ച് രൂപ രണ്ടെണ്ണം കിട്ടിയിരിക്കും. അപ്പോൾ പത്തായി അല്ലേ? അഞ്ചും അഞ്ചും പത്ത്. ഇനി പത്ത് രൂപയോ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഇരുപത് രൂപ. അതുപോലെ തന്നെ ഇരുപത് രൂപയുടെ ഒരു നോട്ടാണ് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇരുപത് രൂപയാകും. പിന്നെ അമ്പത് രൂപയുടെ ഒരു നോട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അൻപത്. മൊത്തം പത്ത് കൂട്ടണം ഇരുപത് കൂട്ടണം ഇരുപത് കൂട്ടണം അമ്പത്, നൂറ് രൂപയായി. സമ്പാദ്യം. ഫിസ ഒരു രൂപ നാണയം പത്ത്, അഞ്ച് രൂപ നാണയം മൂന്ന്, പത്ത് രൂപ നോട്ട് രണ്ട്, അമ്പത് രൂപ നോട്ട് ഒന്ന്. ഇത്രയൊക്കെയാണ് അവരുടെ സമ്പാദ്യ പെട്ടിയിലുള്ളത്. അപ്പോൾ എത്ര രൂപ വീതമുണ്ട് എന്ന് നോക്കാം. ഒരു രൂപയുടെ പത്ത് നാണയമുണ്ടെങ്കിൽ പത്ത് രൂപ അല്ലേ? അതുപോലെ തന്നെ അഞ്ച് രൂപ നാണയം മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, പതിനഞ്ച് രൂപ. പത്ത് രൂപയുടെ രണ്ട് നോട്ടാണുള്ളത്. പത്തും പത്തും ഇരുപത്. ഇനി അമ്പത് രൂപയുടെ ഒരു നോട്ടാണുള്ളത്. അപ്പോൾ അമ്പത്. അപ്പോൾ ആകെ എത്രയാണ് കിട്ടിയത്? പത്ത് കൂട്ടണം പതിനഞ്ച് കൂട്ടണം ഇരുപത് കൂട്ടണം അമ്പത്, തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഫിസയ്ക്ക് കിട്ടിയത്. ഇനി ഫിസിൻ്റെ കയ്യിൽ അഞ്ച് രൂപ നോട്ട് ഒന്ന്, അപ്പോൾ അഞ്ച് രൂപ തന്നെ. അഞ്ച് രൂപ നാണയം നാലെണ്ണം, അപ്പോൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്. പത്ത് രൂപ നോട്ടുകൾ അഞ്ചെണ്ണം, അപ്പോൾ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത് രൂപ. ആകെ എഴുപത്തിയഞ്ച് രൂപയാണ് ഫിസിനുള്ളത്. ആരുടെ സമ്പാദ്യപ്പെട്ടിയിലാണ് കൂടുതൽ തുക? ഫിസയുടേതാണ് അല്ലേ? തൊണ്ണൂറ്റിയഞ്ച് രൂപ. എത്ര രൂപ കൂടുതലുണ്ട്? ഫിസിൻ്റെ കയ്യിൽ എഴുപത്തിയഞ്ചും ഫിസയുടെ കയ്യിൽ തൊണ്ണൂറ്റിയഞ്ചുമാണുള്ളത്. അപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് കുറയ്ക്കണം എഴുപത്തിയഞ്ച്, ഇരുപത് രൂപയാണ് കൂടുതലുള്ളത്.
പത്രവാർത്ത: ചികിത്സാ സഹായം തേടുന്നു. ചെറുവണ്ണൂർ കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ കഴിയുന്ന യുവതി ചികിത്സാ സഹായം തേടുന്നു. അപ്പോൾ അസുഖമുള്ള ഒരു യുവതി ചികിത്സാ സഹായം തേടുന്നത് പത്രവാർത്ത കണ്ടു. സമ്പാദ്യപ്പെട്ടിയിലെ തുക ഇവർക്ക് കൊടുത്താലോ? തീർച്ചയായും. അപ്പോൾ രണ്ടുപേരും അവരുടെ സമ്പാദ്യപ്പെട്ടിയിലെ തുക ചികിത്സാ സഹായമായി കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഫിസിനും ഫിസയും അവരുടെ കയ്യിലുള്ള പത്ത് രൂപ നോട്ടുകളും അഞ്ച് രൂപ നോട്ടുകളും ചികിത്സാ സഹായത്തിന് കൊടുത്തു. അപ്പോൾ പത്ത് രൂപ നോട്ടുകളും അഞ്ച് രൂപ നോട്ടുകളുമാണ് അവർ ചികിത്സാ സഹായത്തിന് കൊടുത്തത്. എത്ര രൂപയാണ് കൊടുത്തത്? അപ്പോൾ അതൊന്ന് നോക്കിയാലോ. അവരുടെ കയ്യിലുള്ള മുഴുവൻ സമ്പാദ്യവും അവർ കൊടുത്തിട്ടില്ല. പകരം പത്ത് രൂപയുടെയും അഞ്ച് രൂപയുടെയും നോട്ടുകളാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഫിസയുടെ കയ്യിൽ ആകെ രണ്ട് പത്ത് രൂപയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത് രൂപയായി. ഫിസിൻ്റെ കയ്യിൽ ഒരു അഞ്ച് രൂപയുടെ നോട്ടും അതുപോലെ തന്നെ പത്ത് രൂപയുടെ അഞ്ച് നോട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അഞ്ച് രൂപയുടെ ഒരു നോട്ട് എന്ന് പറയുമ്പോൾ അഞ്ച്, പത്ത് രൂപയുടെ അഞ്ചെണ്ണം എന്ന് പറയുമ്പോൾ അമ്പത്. അപ്പോൾ ഫിസ കൊടുത്തത് ഇരുപത്, ഫിസിൻ കൊടുത്തത് അമ്പത്തി അഞ്ച്. രണ്ടുപേരും കൂടി കൊടുത്തത് ഇരുപത് കൂട്ടണം അമ്പത്തി അഞ്ച്, എഴുപത്തിയഞ്ച് രൂപയാണ് രണ്ടുപേരും കൊടുത്തത്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ സമ്പാദ്യപ്പെട്ടി ശീലമാക്കണം. അർഹിക്കുന്നവർക്ക് സഹായവും കൊടുക്കണം. ഓക്കെ, അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.